ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ കാർഡാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പേപ്പർ രണ്ടാക്കി മടക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു ചെറിയ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ ഇതിൽ കാണുന്ന പോലെ ഒരു ബോട്ടിൽ എന്ന് പറയാം വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ കാണുന്ന പോലെ വരച്ചാൽ മതി. എനിക്കെന്തായാലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞാൻ പെൻസിൽ കൊണ്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം കളർ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ വരച്ചു കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ആദ്യം തന്നെ പെന്നോണ്ട് വരയ്ക്കുകയെന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് റെഡ് ഹാർട്ട്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് കളർ പേപ്പറിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് പശ തേച്ചിട്ട് ഇതാ ആദ്യം ആ ബോട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ബോട്ടിൽ നിന്ന് താഴത്തേക്ക് വീഴുന്ന പോലെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ അതിൻ്റെ അറ്റത്തും അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വീഴുന്ന പോലെ ബാക്കിയെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ഐഡിയ വെച്ചിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ചെയ്യുക. എനിക്ക് ഇങ്ങനെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഓരോന്നും ഓരോന്നും സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്ന രീതിക്ക് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാർഡാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്ത് മെസ്സേജ് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.